വേനലിന്റെ ചൂട് കൂടുന്നതല്ലാതെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ചൂട് കൂടുന്നില്ലല്ലോ എന്ന് പരിതപിക്കുകയാണ് പഴമക്കാർ. എന്നാൽ പുതുതലമുറ തിരക്കിലാണ് പരീക്ഷണങ്ങളിലും. പ്രചരണ രംഗത്ത് സൂപ്പർ താരങ്ങൾ ആരെന്ന് ചോദിച്ചാൽ ഉത്തരം റെഡി, ഫേസ്ബുക്കും വാട്സപ്പും. പ്രചരണ രംഗത്തെ സൂപ്പർ വിശേഷങ്ങളുമായി തിരിച്ചെത്താം ഇടവേള കഴിഞ്ഞ്.
Seema silks, Chanthappadi, Ponnani.
Circus തമ്പിലെ ring മാസ്റ്ററെ പോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഷ്ട്രീയ പാർട്ടികൾക്കും സ്ഥാനാർത്ഥികൾക്കും പിറകെ കൂടിയപ്പോൾ കൂച്ചുവിലങ്ങ് വീണത് പ്രചരണ രംഗത്തെ ശബ്ദ കോലാഹലങ്ങൾക്കും ഷോ വർക്കുകൾക്കും. തിരഞ്ഞെടുപ്പ് അടുത്തിട്ടും കാര്യമായ മൈക്ക് പ്രചരണങ്ങളോ പോസ്റ്റർ യുദ്ധങ്ങളോ കാണാഞ്ഞപ്പോൾ തിരഞ്ഞെടുപ്പുകളേറെ കണ്ട പഴമക്കാർ ചോദിക്കുന്നു, ഇതെന്ത് തെരഞ്ഞെടുപ്പെന്ന്. കാലം മാറിയത് ഇവരിനിയും അറിഞ്ഞിട്ടില്ല. ഇത് ഹൈടെക് യുഗം. പ്രചരണ യുദ്ധം കൊടുമ്പിരിക്കൊള്ളുന്നത് ഹൈടെക് മാധ്യമങ്ങളിലൂടെയാണ്. പണ്ടെങ്ങോ ഏഷ്യാനെറ്റ് ചാനലിന്റെ news റൂമിൽ നിന്നും കളവ് പോയ വീഡിയോ ദൃശ്യം വാട്സപ്പിൽ ഹിറ്റാണിപ്പോൾ. വേണുവെന്ന news റീഡർക്ക് പുതിയ ശബ്ദം നൽകിയത് യൂത്ത് ലീഗിന്റെ ഹൈടെക് തലച്ചോറുകൾ.
Ponnani സാരഥി നമ്മുടെ അഭിമാനം ഇ ടി ബഷീറാണല്ലോ, ആഹാ ഇ ടി ബഷീറാണല്ലോ.
ഇടതുപക്ഷത്തെ കുട്ടി സഖാക്കളും ഇത്തരം പ്രചരണങ്ങളിൽ ഒട്ടും പിറകിലല്ല. റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ട വാർത്താ ദൃശ്യങ്ങൾ ഇവരും പ്രചരിപ്പിക്കുന്നത് വാട്സപ്പിലൂടെയാണ്.
നമ്മുടെ മന്ത്രിമാർക്ക് നൽകുന്ന നിവേദനങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നു? കേന്ദ്രമന്ത്രി ഇ അഹമ്മദിനാണെങ്കിൽ നിസ്സംശയം പറയാം, അത് ചവറ്റുകുട്ടയിലെത്തും. കണ്ണൂർ അഴീക്കോട് സ്വദേശി അബ്ദുറഹ്മാൻ നൽകിയ സങ്കട ഹർജി ചപ്പുചവറുകൾക്കൊപ്പമാണ് കണ്ടെത്തിയത്.
സ്ഥാനാർത്ഥികൾക്കൊപ്പം ഐപാഡും സ്മാർട്ട് ഫോണും തൂക്കിയാണ് ഈ ഹൈടെക് പട സഞ്ചരിക്കുന്നത്. ഒരു വോട്ടധികം കിട്ടാനുള്ള എല്ലാ സാധ്യതകളും ഇവർ മൊബൈൽ ഫോണുകൾ വഴി പയറ്റുകയാണിപ്പോൾ. News on Ponnani.